ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു ക്രിസ്മസ് കാർഡാണ് ഉണ്ടാക്കുന്നത്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഇതുപോലത്തെ ഒരു craft പേപ്പർ എടുത്ത് അതിനെ ഒന്ന് ഫോൾഡ് ചെയ്തു. പിന്നെ ഇതുപോലത്തെ ഒരു ഗിൽറ്റ് പേപ്പർ എടുത്തിട്ട് ഒരു മൂന്ന് സർക്കിള് മൂന്ന് സൈസിലുള്ളതൊന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു റിബണാണ് വേണ്ടിയത്. അതിനായിട്ട് നമ്മളിതാ ഈ റിബൺ ഒന്ന് ഇതുപോലെ ഒരു ചെറിയൊരു ബോ പോലെ ഒന്ന് ആക്കിയെടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് മൂന്ന് സൈസിലെ ബോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് മൂന്നും നമ്മളിതാ ഈ ഒരു ഓരോ സർക്കിളിന് വെച്ച് കൊടുത്ത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ സർക്കിളൊന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം ഈ ഒരു ബോയും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തൂക്കിയിടുന്ന രീതിയിൽ ജസ്റ്റ് ഒരു വരയും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ദാ ഇതുപോലെ നമ്മൾ ആ ബോൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. ഇപ്പം നമ്മളിതാ ഇത് വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴ്വശത്ത് മേരി ക്രിസ്മസ് എന്നൊന്ന് എഴുതി കൊടുക്കാം. ഉള്ളിൽ നമുക്ക് ഒരു craft പേപ്പർ ഇതുപോലെ ഒന്ന് സൈഡൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് എഴുതി വെക്കാം. ദാ ഇതുപോലെ. അപ്പം നമ്മുടെ കാർഡ് റെഡി ആയിട്ടുണ്ട്.